ഈ സ്ഥാനാർത്ഥിയാക്കാനൊക്കെ ഉദ്ദേശിക്കുമ്പോൾ ഒരു സൂക്ഷ്മ പരിശോധന അത് നേതൃത്വം നടത്തേണ്ടതായിരുന്നില്ലേ?
തീർച്ചയായും ആ ഒരു ചോദ്യം കോൺഗ്രസ് നേതാക്കളുടെ മുന്നിൽ തീർച്ചയായും ഉണ്ട്. അത് വ്യക്തതയോടുകൂടി പിന്നെ അത് കോൺഗ്രസ് നോക്കിയില്ലെങ്കിൽ പോലും വോട്ടുണ്ടാകേണ്ടതില്ല എന്നൊരു ചോദ്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് ഇക്കാര്യത്തിൽ പോകാൻ കഴിയില്ല. രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, പിന്നെ ഈ ഒരു നിയമപോരാട്ടത്തിന്റെ സാധ്യത. കാരണം നമുക്ക് തിരുവനന്തപുരത്ത് വൈഷ്ണയുടെ കേസിൽ കൃത്യമായി തന്നെ കരട് പട്ടികയിൽ ഉണ്ടാവുകയും പിന്നീട് ഒരു CPM പ്രവർത്തകൻ പരാതി നൽകി നീക്കം ചെയ്തതാണ്. അതുകൊണ്ടാണ് അത് കൃത്യമായി ഹൈക്കോടതിയിൽ തന്നെ പോയി അത് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ളൊരു വസ്തുവുള്ളത്. അതുകൊണ്ട് തന്നെ കരട് പട്ടികയിൽ ഉണ്ടായിരിക്കുകയും ഹിയറിംഗ് നടത്താതെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തെറ്റായ ഒരു നടപടിയിലൂടെയോ ഒഴിവാക്കിയതാണെങ്കിലാണ് ശരിക്കും വളരെ പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിച്ച് കിട്ടാൻ കഴിയുകയുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ കരട് പട്ടികയിൽ ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് ശ്രദ്ധിച്ചില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഏത് രീതിയിലാണ് നഷ്ടപ്പെട്ടതെന്നുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തതയുള്ളൂ. നിയമ പോരാട്ടത്തിന് എത്രത്തോളം സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയുള്ളൂ എന്നതാണ് വസ്തുത. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആ കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചുള്ള വലിയ തിരിച്ചടിയാവും. കാരണം മേയർ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച് പ്രഖ്യാപിച്ച് റോഡ് ഷോ നടത്തി പ്രചരണം തുടങ്ങിയ ഒരു സ്ഥാനാർത്ഥിയെ മാറ്റേണ്ടി വരിക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു തിരിച്ചടിയാണ്. അത് പിന്നാലെയാണ് മറ്റൊരു സ്ഥാനാർത്ഥി കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൗത്ത് 19-ാം വാർഡിലെ ആ സ്ഥാനാർത്ഥി ബിന്ദു കമ്മനകണ്ടിക്കും വോട്ടില്ല എന്ന് കൂടി വരുന്നു. അവരിവിടെ വയനാട് ഉള്ള ഒരു അംഗനവാടിയിലെ ടീച്ചറാണ്. സ്വാഭാവികമായിട്ടും വോട്ട് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തതെന്നാണ് അവർ പറയുന്നത്. അതേസമയം ഇത്തവണ പോയിട്ടുണ്ട്. അപ്പോൾ ആ നേരത്തെ ഉണ്ടായിട്ട് പോയതാണെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും പേര് മാറ്റിയതാണ് അല്ലെങ്കിൽ ഒഴിവാക്കാനായി അപേക്ഷ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന കാര്യം പരിശോധിച്ച് അത് ആ കാര്യത്തിൽ നിയമ പോരാട്ടത്തിനുള്ള അല്ലെങ്കിൽ നിയമ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. എന്തായാലും രണ്ട് സ്ഥാനാർത്ഥികൾ, അതിലൊന്ന് വി.എം വിനു എന്ന് പറയുന്ന മേയർ സ്ഥാനാർത്ഥിയാണ്, മറ്റൊരു വനിതാ സ്ഥാനാർത്ഥി. ഈ രണ്ടുപേരുടെയും വോട്ടില്ല എന്നുള്ളൊരു പ്രശ്നം കോൺഗ്രസിന് മുന്നിലുണ്ട്. ഇതിൽ പരിഹരിക്കപ്പെടുമോ എന്നുള്ള കാര്യം പ്രശ്നമുണ്ട്. ഇല്ലെങ്കിൽ അത് വീണ്ടും ഈ രണ്ട് സ്ഥലത്തും അടിയന്തരമായിട്ട് പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്ന് പറയുന്ന വലിയൊരു ബാധ്യത കൂടി വരും. നമുക്കറിയാം, സ്ഥാനാർത്ഥി നിർണയം തന്നെ പല ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ഒരുവിധം ഏറെക്കുറെ എല്ലാ സീറ്റുകളിലേക്കും എത്തിച്ചത്. അപ്പോഴാണ് ഒരു പുതിയ പ്രതിസന്ധി കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഇക്കാര്യത്തിൽ നേരിടുന്നുണ്ട്. എന്തായാലും ഈ വോട്ട് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിക്കേണ്ട അവസ്ഥയിലാണ് കോഴിക്കോട് കോൺഗ്രസ് ഉള്ളത്.
അസ്ലമി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ നിയമപരമായി മുന്നോട്ട് പോകാൻ ആണ് കോൺഗ്രസിന്റെ ഉദ്ദേശമെങ്കിൽ തന്നെ പല ഘടകങ്ങളുണ്ട്. ഒന്നാമത്തത് ഈ കരട് വോട്ടർ പട്ടികയിൽ സ്ഥാനാർത്ഥിയുടെ പേരുണ്ട്, പിന്നീടുള്ള അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നാണ് പേര് വെട്ടിമാറ്റപ്പെട്ടത് എന്നുള്ളെങ്കിലാണ് കൂടുതൽ നമുക്ക് സാധ്യതയുള്ളത്. മുട്ടട വാർഡിലെ വൈഷ്ണയുടെ കാര്യത്തിലൊക്കെ അങ്ങനെയായിരുന്നു, കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നു, പിന്നീട് പരാതി കൊടുത്ത പേര് മാറ്റുകയായിരുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഈ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വന്നാൽ അവിടെ എന്താണ് സ്ഥിതി? ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം കോൺഗ്രസ് നൽകുന്നുണ്ടോ? ഈ കരട് പട്ടികയിൽ ഇവരുടെ പേരുണ്ടോ? അതിനുശേഷമാണോ ഇത് മാറ്റപ്പെട്ടത്?
കരട് പട്ടികയിൽ തന്നെ വിനുവിൻ്റെ പേരില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ അത്തരം ഇന്നലെ നമ്മൾ പലതവണ ആവർത്തിച്ച് ചോദിക്കുകയും ഇന്നും DC president ചോദിച്ചെങ്കിലും കരട് പട്ടികയിൽ ഉണ്ടെന്ന കാര്യം പരിശോധിച്ചില്ല. കാരണം തുടർച്ചയായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെന്ന നിലയിൽ പരിശോധിക്കേണ്ടതില്ല എന്നൊരു രീതിയായിരുന്നു വിനു ആണെങ്കിലും പാർട്ടിക്കാരാണെങ്കിലും സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ കരട് പട്ടികയിൽ ഇല്ല എന്നൊരു നിലപാടിലാണ്, അല്ലെങ്കിൽ ഒരു ബോധ്യത്തിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഇത് എങ്ങനെയാണിത് പോയത്, കഴിഞ്ഞ തവണ വോട്ട് ചെയ്തു എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ പോയി എന്നുള്ളത് കളക്ടർ പിന്നെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് പരിശോധിക്കാൻ. അതിലേതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു തെറ്റായ നടപടി, അതായത് ആരെങ്കിലും പരാതി നൽകി മതിയായ ഹിയറിംഗ് നടത്താതെയാണ് ഒഴിവാക്കി എന്നുള്ളൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പക്ഷേ കളക്ടർക്ക് തന്നെ തീരുമാനമെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ പോലും അത്തരം സാധനം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അക്കാര്യം ചോദ്യം ചെയ്തുകൊണ്ട് ഒരു പക്ഷേ ഹൈക്കോടതിയെ സമീപിക്കാനും കഴിയും. ഈ രണ്ട് സാധ്യത ഇല്ലെങ്കിൽ വി.എം വിനുവിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ ബിന്ദുവിന്റെ കാര്യത്തിൽ ഇപ്പോഴാണ് ഈ പുറത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ കരട് പട്ടികയിൽ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഒരു പക്ഷേ അല്പസമയത്തിനകം വിവരം DCC തന്നെ ഒരു പക്ഷേ ബിന്ദു അമ്മിണിയും മാധ്യമങ്ങളെ കണ്ടേക്കും. സലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ രണ്ട് കാര്യത്തിലും എന്താണ് സംഭവിച്ചത്? കരട് പട്ടികയിൽ ഉണ്ടായിട്ട് ഒഴിവായതാണോ? കരട് പട്ടികയിൽ നിന്നും ആ സമയത്തിന് ഉണ്ടായിരുന്നില്ലേ? ആ സമയത്ത് തന്നെ പരിശോധന വോട്ടേഴ്സ് വെരിഫിക്കേഷൻ നടന്നിട്ടില്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അങ്ങനെയാണ് പോയതെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ഭാഗത്ത് ആ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പ്രാഥമികമായി ചെയ്യേണ്ട വോട്ടർ ലിസ്റ്റ് പരിശോധന, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ അവരുടെ ഏത് വോട്ടർ ലിസ്റ്റിലാണ് ഉള്ളത്, അവരുടെ വോട്ടർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുക എന്ന് പറയുന്നത് പ്രാഥമികമായ കാര്യം ചെയ്തില്ല എന്നൊരു കാര്യം, ഒരു കുറ്റം കൂടി അവരുടെ മുന്നിൽ വരും. എന്തായാലും വലിയ പ്രതിസന്ധിയിലൂടെയാണ് DCC നേതൃത്വം കടന്നു പോകുന്നത്. അടിയന്തരമായ കൂടിയാലോചനകൾ നടക്കുന്നു.
ശരി.
എന്തായാലും നിയമ പോരാട്ടത്തിലൂടെ രണ്ടുപേരുടെയും വോട്ട് പുനഃസ്ഥാപിച്ച് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ DCC നേതൃത്വത്തിനുള്ളത്.